ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞാ ഇപ്പൊ ഞങ്ങളിപ്പോ പറയുന്നത് ഞങ്ങളെ മോളത്തെ റൂമിനേലും അടിപൊളിയായത് ഈ റൂമാണെന്നാ പറയുന്നത്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനി നിങ്ങളും കൂടി കണ്ടിട്ട് അഭിപ്രായം പറയണം.
നിങ്ങളുടെ അഭിപ്രായം കൂടി കേക്കട്ടെ അല്ലേ?
അതെ.
എന്നാ പോവാം റൂമിലേക്ക്. ഹായ്. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബൈ.
ഒരാളതാ ഇവിടെ ഇങ്ങനെ മുകളിൽ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്ത് തിരിച്ചോണ്ടിരിക്കുകയാണ് വെറുതെ. ഇത് കഴിയുമ്പോ ഞാൻ തന്നെ വാങ്ങി അയക്കേണ്ടി വരും. ഒരു സ്ക്രൂ എങ്കിലും നീ അയച്ചാ അവിടെ നോക്കട്ടെ.
പിന്നെ ഇതാ ഇതാ.
ഓ, ഒരെണ്ണം അയച്ചല്ലേ. അപ്പൊ എന്താ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നതേ അച്ഛന്റെ അമ്മേന്റെ റൂമാണിത്. ഇതൊന്ന് നികി ഒരു ചെറിയ മേക്ക് ഓവർ ആക്കാന്ന് വിചാരിച്ചല്ലേ നമ്മള്.
ഓ അതെ, ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് അമ്മേ
ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു.
ആ
വേറെ ഒന്നുമല്ല, വൃത്തികേടുണ്ടായിട്ടൊന്നുമല്ല സംഭവം.
അല്ല
ഒന്ന് കളർ മാറ്റാന്ന് വിചാരിച്ചു. ഈ ഒരു ചുമരും ഈ ഒരു ചുമരും ഉണ്ടല്ലോ, ഇതൊക്കെ ഫുള്ളായിട്ട് അഴുക്കായിട്ടാ ഉള്ളത് കേട്ടോ.
കളർ മാറ്റി
ക്യാമറക്കകത്ത് അത്രയും മനസ്സിലാവുണ്ടോന്ന് അറിയില്ല.
ആ
അപ്പൊ ഒന്ന് നമ്മുടെ റൂമിലെ മുകളിലത്തെ റൂം കളർ മാറ്റിയ പോലെ ഒന്ന് മാറ്റാന്ന് വിചാരിച്ചു.
മാറ്റാൻ വിചാരിച്ചു, ഒരു ചുമര് മാത്രം.
അതെ, നമ്മുടെ വീടെടുത്തപ്പോഴേ നമ്മൾ വിചാരിച്ചിരുന്നതാണ് ഓരോ റൂമൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി വരാന്ന് അല്ലേ.
അതെ,
ആദ്യം മുകളിലത്തെ റൂം വൃത്തിയാക്കി, ഇനി ഇതൊന്ന് ലെവൽ ചെയ്ത് കൊണ്ടുവരണം.
റൂമെല്ലാം മേക്ക് ഓവർ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതാ, ഈ കട്ടിലൊന്ന് മാറ്റണം.
കട്ടില്, ഈ കട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കാണുമ്പോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ നിങ്ങൾ വിചാരിക്കും നല്ല കട്ടിലല്ലേ, എന്താണ് മാറ്റുന്നതിന്, എന്താണ് മാറ്റുന്നത് എന്തിനാന്ന് ചോദിക്കും. പക്ഷെ ഇല്ല ഏട്ടാ,
അതെ, ഈ കട്ടിൽ എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ ഉള്ളൊരു കട്ടിലാണ് അല്ലെ.
ഇതാ ഇത് പൊട്ടിയിട്ട് അടിയിൽ ബോർഡെല്ലാം വെച്ചിട്ടാ ഉള്ളത്.
കുറെ ബോർഡുകളൊക്കെ ഇതിനടിയിലിട്ട്, പിന്നെ ദാ ഇവിടെ ഇങ്ങനെ സ്ക്രൂ എല്ലാം ചെയ്ത് മറ്റേ ഇതിങ്ങോട്ട് നീക്ക്, ഇതാ ഇവിടെ കണ്ടതാ, ഇതുപോലെ സംഭവങ്ങളൊക്കെ പിടിപ്പിച്ചിട്ട് രണ്ട് ബോർഡെല്ലാം ഇട്ടിട്ട് ഉള്ള ഒരു ഉടായിപ്പ് കട്ടിലാണ് ഈ കട്ടിൽ.
എന്താ
ഇതാണ് ഈ റൂമിന്റെ ഇപ്പോഴത്തെ ഒരു ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ലുക്ക് ഒന്ന് മാറ്റാം നമുക്കല്ലേ, ഒന്ന് ചായ മാറ്റാം.
അതെ
അതെ, അപ്പൊ ഇതൊന്ന് ലെവൽ ചെയ്യട്ടെ, എന്നിട്ട് നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട് അല്ലേ നികി?
അതെ, പെയിന്റ് അടി കൊടുക്കാം, വാ, സമയം ലേറ്റ് ആക്കണ്ട.
അപ്പൊ ആദ്യം തന്നെ പെയിന്റ് അടി തുടങ്ങാം അല്ലേ? ഓക്കെ ഓക്കെ ഡൺ. അപ്പൊ എന്തായാലും പെയിന്റ് അടിയാണ് നമുക്ക്.
ആ
അങ്ങനെ നമ്മൾ പെയിന്റ് അടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ക്ലീനിങ് ആണ്. റൂമിലൊന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് ഫാനും അലമാരിയെല്ലാം പിടിച്ചൊന്ന് മാറ്റി വെക്കണം. നമ്മുടെ കട്ടിലിൻ്റെ അവസ്ഥയൊക്കെ പറഞ്ഞല്ലോ. അതെ, ഇതാണ് നമ്മുടെ കട്ടിൽ. രണ്ട് ബോർഡൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണ് ഉണ്ടായത്. കുറച്ച് വീതി കൂട്ടാൻ വേണ്ടി അങ്ങോട്ടൊരു ക്ലാമ്പൊക്കെ അടിച്ചിട്ടുണ്ടായി. അപ്പം അതൊക്കെ അഴിച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ സ്റ്റിക്കർ ഒട്ടിക്കലാണ് കേട്ടോ. പെയിൻറ്റിങ് പണി അറിയുന്ന ആൾക്കാർ ഇപ്പം എന്നെ ചീത്ത വിളിക്കും, ഇവനെന്താണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. നമുക്ക് പെയിൻറ്റിൻ്റെ പണിയൊന്നും അറിയില്ല കേട്ടോ. എന്നാലും വെറുതെ അങ്ങനെ ആ ഒരു സാഹസത്തിന് മുതിർന്നേ ഉള്ളൂ. അടിച്ചു തുടങ്ങിയപ്പോഴാണ് അറിഞ്ഞത് കാണാൻ നല്ല സുഖമാണെങ്കിലും കുറേ നേരം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല പണിയുണ്ട്, കൈയെല്ലാം നല്ല കടച്ചിലെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും വലിയ കാര്യമായിട്ട് തുടങ്ങിപ്പോയില്ലേ, ഇനിയിപ്പോൾ അവസാനിപ്പിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് അങ്ങ് അടി തുടങ്ങി കേട്ടോ. എന്തായാലും ഈ ഒരു കളറാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടമായോന്നും അറിയില്ല. നികിക്ക് ഭയങ്കര ആഗ്രഹം ഞാൻ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒന്ന് അടിച്ചു നോക്കണം എന്ന് പറഞ്ഞിട്ട് വന്നടിച്ച് ആ പൂതി അങ്ങോട്ട് തീർന്ന് കിട്ടി കേട്ടാ. വേഗം മതിയാക്കി. റോളർ എത്താത്ത ഭാഗമല്ല ഇനി കട്ടിങ് ചെയ്യുന്ന പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, പെയിന്റിൻ്റെ പണി എടുക്കുന്നവർക്കെല്ലാം അറിയാം. ഞാൻ കട്ട് ചെയ്തിട്ട് ശരിയായില്ലെന്നും പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ ദേ എന്നോട് പെയിൻ്റെല്ലാം വാങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് കട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാക്കി അച്ഛനും ഞാനും കൂടി ദേ പെയിൻറ്റിങ്ങിൻ്റെ പണിയെല്ലാം പൂർത്തിയാക്കി അവസാന ഘട്ടത്തിലേക്ക് എത്തിയേട്ടാ. ബാക്കി അച്ഛൻ ചെയ്തോളാന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും നിക്കിയും കൂടി നമ്മുടെ കട്ടിലൊക്കെ വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ പോയിട്ടാ. കട്ടിലിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ല അല്ലേ?
കുറേ ആയി ആ കട്ടിലെല്ലാം അലമാരിയും കുറേ ആയിട്ട് കണ്ടതാണല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ഏതായാലും മേക്ക് ഓവർ ചെയ്യല്ലേ, ഒരു കട്ടിലും അലമാരിയും കൂടി വാങ്ങാന്നുള്ള തയ്യാറെടുപ്പിലാണ്.
അതെ.
അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
ആ തരാം.
അപ്പുറം സനന്ദനോടൊക്കെ സന്ധ്യ സബിളിനോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെ കൂടി വിളിച്ചിട്ടുണ്ട്, നോക്കിയിട്ട് എടുക്കാം നമുക്ക്, അവരും കൂട്ടിയിട്ട് പോയിട്ട് എടുക്കാം. അപ്പം ബാ പോവാം.
വാ പോവാ.
അപ്പൊ എന്തായാലും നമ്മളിതാ ഫർണിച്ചർ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. സന്തനെ സബീലിനെയും പൊക്കിയിട്ടുണ്ട് കേട്ടാ.
അയ്യോടെ നോക്കി.
അപ്പൊ നമുക്ക് എന്തായാലും അകത്തോട്ട് കയറിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്താണെന്നൊന്ന് നോക്കാം അല്ലേ.
നോക്കാം ബാ.
നമ്മളിവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സബേളിയന്റെ ഒക്കെ വീടിനടുത്തുമാണ്. പിന്നെ ഇവിടെ നിന്നാണ് നമ്മൾ സാധനം എടുക്കല്.
ഇവര് ഇവിടുന്നാണ് എടുക്കല്, നമ്മളും അതെ.
ആ അതെ, നല്ല ഓഫറാണ് ഇവിടെ. ഇപ്പൊ ന്യൂ ഇയർ ആയിട്ട് പുതിയ പുതിയ നല്ല ഓഫറുകളുണ്ട് ഫർണിച്ചറിനൊക്കെ. എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പൊ
എടുത്താലോന്ന്, നമുക്കൊരു തൊട്ടിലെടുത്താലോന്ന്.
തൊട്ടില്ല, ഇനി എന്തിനാണ് തൊട്ടില്ല? എനിക്ക് ആവശ്യമുള്ള സമയത്ത് വാങ്ങിയില്ല.
ഇനിയും വേണോ?
അപ്പൊ നമസ്കാരം, നമുക്കൊരു കട്ടില് വേണം.
ആ
കട്ടില് പിന്നെ ഒരു ചെറിയ ഷെൽഫ് അല്ലേ?
അതെ, ചെറുതല്ല.
എന്നാലും ഒരു ബെഡ്റൂം സെറ്റ് ആക്കി നമുക്ക് നോക്കിക്കൂടെ?
ഏറെക്കുറെ അല്ലേ?
ആ ആ എന്നാൽ കട്ടിലും ബെഡും കൂടി അൾമാരിയും കൂടി ആകുമ്പോൾ നമുക്ക് ബെഡ്റൂം സെറ്റ് തന്നെ ഒന്നിച്ച് നോക്കിയെങ്കിൽ ഒരു കോംബോ ഓഫറായിട്ട് ഇപ്പം നമ്മൾ നല്ലോണം ചെയ്യുന്നുണ്ട്.
എന്തെല്ലാം ഓഫറുകളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അതെയാ? ആ ഇങ്ങനത്തെയൊക്കെ തന്നെ, ഇതുപോലെയൊക്കെ തന്നെ ഒരു കട്ടിലൊക്കെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അത് നമ്മുടെ മുകളിലെ റൂമിലുള്ള അല്ലേ? അതുപോലെ തന്നെ അല്ലേ ഇത്?
ആ
ആ ഇതുപോലെ തന്നെ.
സ്റ്റോറേജെല്ലാം വെക്കാം. ഡോറായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അതിൻ്റെ ഉള്ളിൽ സാധനം വെക്കാം അല്ലേ?
ആ ആ ആ സാധനം വെക്കാം.
ആ എന്തെങ്കിലും എടുക്കാത്ത സാധനങ്ങളൊക്കെ അധികം പെട്ടെന്നല്ലേ?
അതെ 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 അതെ.
ആ നല്ലത്.
പിന്നെ ഇതിന് കൂടെ നമ്മൾ ചെയ്യുന്നത് 3 ഡോർ അൾമാറ, സ്റ്റോറേജ് കോട്ട്, ഒരു ഡ്രസ്സിങ്, ഒരു സൈഡ് ബോക്സ്.
ആ ആ
ഫോർ ഡോർ വേണ്ട അവിടെ,
ആ
അതെ.
3 ഡോറും ഡ്രസ്സിംഗ് ടേബിളും മതി.
നമുക്കൊരു 3 ഡോറും ഒരു ഡ്രസ്സിങ് ടേബിളും മതി.
ആ അതെ, ഇത് അത് സെയിം ആണെന്ന് നോക്കിയിട്ട് അതാണെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും.
ആ ടൈപ്പ് അല്ലേ?
ആ ഇതിന്റെ എഡ്ജ് വെൻഡിങ്ങിൽ നമ്മൾ 2 mm ഇതിൽ ചെയ്തതാണ്.
ആ ആ കുറച്ച് ഇതാണല്ലോ, അതുകൊണ്ട് നമുക്ക് അത്ര അരം ഉണ്ടാവില്ല.
ആ ആ അതെ അതെ, ഫിനിഷിങ് നല്ലതായിരിക്കും.
നമ്മുടെ പക്ഷെ മുകളിലുള്ളത് കുറച്ചിങ്ങനെ അരമുണ്ട്.
ആരുണ്ട്
ആ കൈ പെട്ടെന്ന് മുറിഞ്ഞു പോകും.
ആ ആ ആ അതെ അതെ.
പിന്നെ ഉള്ളത് ഇതുപോലത്തെ അല്ലേ?
ആ സിംഗിളായിട്ട്.
സിംഗിൾ ആയിട്ട് വരുന്നത് അല്ലേ?
ആ ആ 3 ഡോറ്.
അല്ല നമുക്കൊരു ആ ഒരുപോലെ തന്നെ മതി. ആ ഒരു മാച്ചിങ് ആയിട്ട് പോകുന്ന തന്നെയല്ലേ രസം, നമ്മുടെ മുകളിലെ പോലെ അങ്ങനെ തന്നെ മതി.
ആ ആ ആ അതെ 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 അതെ. ആ ആ ആ ബെഡ്റൂമിൽ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ബെഡ്റൂം സെറ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
അതെ, ഇതിന് കുറച്ച് റേറ്റ് ഉണ്ടാവില്ലേ അല്ലേ?
അതെ അതെ. ആ അത് പക്ഷേ നമ്മളിപ്പോൾ നല്ല ന്യൂ ഇയർ ആയിട്ട് നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
ഓഫറാണ്.
75,000 രൂപ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിപ്പം 59,900-ന് അത് ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. അൾമാറ, കട്ടിൽ, ആ മൊത്തം.
സെറ്റ് മൊത്തം
ഇത് മൊത്തം ഈ തേക്കിൻ്റെ സെറ്റ് മൊത്തം, അതായത് എന്തൊക്കെയാ വരുന്നത്?
ആ
കട്ടിലും
കട്ടിൽ, 3 ഡോർ, 5 അടി അൾമാറ, dressing, side box.
ആ 3 ഡോർ, ആ dressing, Side box.
ആ Mattress പിന്നെ നിങ്ങളത് ഇഷ്ടാനുസരണം മാറ്റിക്കൊണ്ടേയിരിക്കും.
ആ
ഇതേ മോഡൽ അക്കേഷനിലും ചെയ്ത് തരാൻ വേണ്ടി പറ്റും 49,900-ന്.
49.
ആ ആ ആ അതെ.
ഇത് വേറൊരു മോഡൽ അല്ലേ തേക്ക് തന്നെ?
ആ തേക്കൂട്ടിൽ വേറൊരു മോഡൽ, അതും സെയിം റേറ്റ് തന്നെ, ഡിസൈൻ മാത്രം വ്യത്യാസം, സെയിം റേറ്റിൽ തന്നെയാണ് 59,900.
ആ ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്? സെയിം റേറ്റ് ആണ്, ഡിസൈൻ മാത്രമേ ഉള്ളൂ. 59,900.
ആ
അപ്പം നമ്മുടെ വീഡിയോ കാണുന്നതിൽ ആർക്കെങ്കിലും ഫർണിച്ചർ ഐറ്റംസ്, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, ഷെൽഫോ കട്ടിലോ ഡൈനിങ് ടേബിളോ ഡ്രസ്സിങ് ടേബിളോ എന്തായിക്കോട്ടെ, അതെ എന്തായാലും ഇവിടെ വന്നാൽ മതി കേട്ടോ.
ചെയറോ എന്തോ ആയിക്കോട്ടെ.
നമ്മുടെ സിൻസിയർ ഫർണിച്ചറാണ്. ഇവർക്ക് ഷോറൂം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പാപ്പിനിശ്ശേരിയിൽ ചുങ്കത്തല്ലേ?
അതെ.
ചുങ്കത്തുണ്ട്. പിന്നെ കണ്ണാപുരം, ഇത് കണ്ണാപുരത്തെ ഷോറൂം, കണ്ണാപുരം ഷോപ്പാണ്.
ആ ഇത് കണ്ണുവര ഷോപ്പ്.
പിന്നെ പഴയങ്ങാടി ഉണ്ട്. മൂന്ന് സ്ഥലത്ത് ഇവർക്ക് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഫർണിച്ചർ ഐറ്റംസ് ഇപ്പം ന്യൂ ഇയർ ഇവരുടെ ഒരുപാട് ഓഫറുകളുണ്ട്. ഞാൻ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി അറിയാത്ത റേറ്റൊക്കെ പറയാം.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച്
അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോ, നമ്പറും കൊടുക്കാം, വിളിച്ചോ അല്ലേ?
അതെ,
അപ്പോൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഓഫർ ചെയ്ത് തരും അല്ലേ?
ചെയ്തു തരും തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ കണ്ണൂര് മൊത്തത്തിൽ ഡെലിവറി ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആ
അതെ അതെ അതെ, നമ്മളെ
തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടല്ലേ അല്ലേ ഇത്രയും
പിന്നെ അതെന്നോട് പ്രത്യേകം പറയാൻ പറഞ്ഞു കേട്ടോ വീഡിയോയിൽ.
സ്വന്തം മാനുഫാക്ചറിങ് ഉണ്ട്.
വേറെ ഒന്നുമല്ല, ഇവർക്ക് ഈ റേറ്റ് മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ സിൻസിയർ പ്ലൈവുഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഒരു പ്ലൈവുഡ് ഫാക്ടറി ഉണ്ട്. പ്ലൈവുഡ് ഇവർ തന്നെയാണ് ഡയറക്റ്റ് മേക്ക് ചെയ്യുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ?
ആ
അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് നോക്കിക്കോ അല്ലേ?
അതെ, നമുക്ക് എന്തായാലും നോക്കാം.
അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് അവിടെ കാണിച്ചു തരാം.
ഇതും വേറൊരു തേക്കൂട്ടിൽ വരുന്ന കോംബോ ഓഫറാണ്.
ആ ആ ഈ ഒരു ഡിസൈൻ അല്ലേ?
ആ ഡിസൈനാണ്.
ആ ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
അതും അത് സെയിം റേറ്റിൽ തന്നെ. ആ ആ 59,900.
59,900. ആ ഇത് അക്കേഷ്യ, ഇത് അക്കേഷ്യയിൽ വരുന്നത് അല്ലേ?
ഇത് അക്കേഷ്യൻ്റെ ബെഡ്റൂം സെറ്റ്. ആ ആ ആ അതെ, അതും സെയിം 3 ഡോറ്, അതിൻ്റെ ഡ്രസ്സിങ്, കട്ടിൽ, സൈഡ് ബോക്സ്.
ആ ആ ആ ആ ഇതിനൊക്കെ എത്ര വാറണ്ടി ഉണ്ടാവും?
ഇതും 10 വർഷം വാറണ്ടിയാണ്.
10 വർഷം. ആ നമ്മുടെ പ്ലൈവുഡിൽ വരുന്നതിനാണ് 5 വർഷം, ബാക്കി ഇതിനൊക്കെ 10 വർഷം വാറണ്ടി ഉണ്ട് അക്കേഷ്യയിൽ.
ആ ആ 5 വർഷം. ആ അതിൻ്റെ 10 വർഷം. Particle board.
ഇതിനിപ്പോൾ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതിന് 49,900 ഓഫറായിട്ട് കൊടുക്കുന്നത്.
49,900.
അതെ അതെ.
മറ്റേത് പാർട്ടിക്കൽ ബോർഡാ. നമ്മുടെ ഏതാണ് പറഞ്ഞത്?
ആ Particle board.
Particle board.
അതെ അതെ.
അതും അങ്ങനെ എടുക്കൂലേ നല്ലല്ലേ?
അന്ന് എടുക്കുക. അത് 5 വർഷം ചെയ്യുന്നുണ്ട്.
ഇതോ ഈ നമ്മുടെ ഈ സെറ്റിയോ?
ഇപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്നത് 13,900-ന്.
കോർണർ അഞ്ചാക്കി ഇരിക്കാൻ പറ്റും കോർണർ അത്.
അഞ്ചാക്കിയിരിക്കുക, അഞ്ചിരിക്കുക. ആ ആ അന്ന് 6 സീറ്റ് വുഡൻ സോഫ.
ആ ഇത് 6 സീറ്റ് വുഡൻ സോഫ അല്ലേ?
ആ ഇതിന് നമ്മൾ 10 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. വുഡിനും 10 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. മറ്റേ അപ്പോൾസറിക്കലും 5 ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
എത്ര റേറ്റ് വരുന്നത്
ഇതിപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്നത് 19,900.
ഇത്?
ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്റ്റഡി ടേബിൾ.
ആ ഹാ ആ നമ്മുടെ ദുർഗൊക്കെ ഉണ്ടോ?
ഇത് നമ്മുടെ ഇരുന്ന് ചെയറിട്ട് നമ്മൾ സുഖമായിട്ട് പഠിക്കാം. ആ അതെ അതെ അതെ.
ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
അത് നമ്മൾ 2,900-ന് ഇപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. ആ ആ
2,900. ചെയറൊക്കെ എങ്ങനെയുണ്ട് റേറ്റ്?
ഇത് സിറ്റൗട്ടിലിരിക്കുന്ന ചെയറാണ്. ഇത് അക്കേഷ്യൻ്റെ ആണ്.
ആ ആ 2,500.
2,500.
ഒരു ബെഞ്ച് വേണോട്ടെ?
ഇങ്ങനത്തെ അല്ലേ പറഞ്ഞേ?
ആ ഇത് തേക്കിൻ്റെയാണ്.
തേക്കാ?
ആ തേക്കിൻ്റെ കവറിങ് ആയിട്ട് വരുന്നതാണ്.
ആ
അത് നമ്മളിപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്ന 7,900-ന്. ആ അതിൻ്റെ തന്നെ
7,900. നോർമൽ റേറ്റ് എത്രയുണ്ട് ഓഫർ അല്ലാണ്ട്?
ഓഫറായിട്ട് 9 റുപ്യൊക്കെ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം ന്യൂ ഇയർ ഓഫറായിട്ടാണ് നമ്മൾ ആ
ആ ഇതിപ്പോ 9 റുപ്യ കൊടുത്തോണ്ടിരുന്ന തേക്കിൻ്റെതാണ്.
ആ 900.
ഇതിപ്പോ ഓഫറായിട്ട് 7,900.
അതെ, അതിന് വേറെ മോഡലുണ്ട്.
ആ ഹാ ഹാ ഇതുപോലത്തെ അല്ലേ?
അതെ. ആ അത് നമുക്ക് 4,900-ന് ചെയ്ത് തരാൻ വേണ്ടി പറ്റും.
മുകളിലേക്ക് നമുക്ക് എന്താ ആവശ്യമുള്ളതെന്ന് നോക്കാലോ.
നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്.
എടുത്തില്ലെങ്കിൽ ഇങ്ങനെ കാണാനല്ലേ. ആ ഇവിടെ ഡൈനിങ് ടേബിള് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് മറ്റേ മാർബിൾ ടൈപ്പ് അല്ലേ?
ആ അതെ, ആർട്ടിഫിഷ്യൽ.
ആ ആ ഹാ ഹാ
ആ അതിന്റെ ബേസെല്ലാം കുറച്ച് നല്ല ഡിസൈൻ വരുന്നതാണ്.
ഇതല്ലേ? പ്രീമിയം ക്വാളിറ്റി ആണ്.
പ്രീമിയം ക്വാളിറ്റിയാണ്.
അടി ഇങ്ങനെയാണ് കേട്ടാ.
ആ.
എന്തായാലും നമ്മളിത് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ വെറുതെ കാണിച്ചതാണ്. വീഡിയോയിൽ കാണുന്ന ആവശ്യക്കാർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് കാണിച്ചതാ.
അതന്നെ, ആവശ്യമുള്ളവരുണ്ടാവുമല്ലോ.
സന്ത അവിടെ കിടന്നു വന്ന്
കിച്ചണിലെല്ലാം ഉപയോഗിക്കുന്ന ടൈപ്പാണ്.
ആ, ഇതിന് എത്ര റേറ്റ് ഉണ്ട്?
അക്കേഷ്യന്റെ ഇത് 11,900. ഇതിന് ഗ്ലാസ് മാറ്റമെങ്കിൽ നമ്മൾ 10,900-ന് കൊടുക്കും.
അതെ അല്ലേ?
ആ, ഇത് നമ്മൾ ഇതിന്റെ അത് കൂളിംഗ് ഗ്ലാസ്സിലാണെങ്കിൽ 10,900-ന് കൊടുക്കാം.
ഈ ഗ്ലാസ്സിലല്ലേ? ഇതിന്റെ തന്നെ അപ്പുറം കൂളിംഗ് ഗ്ലാസ് ഉള്ളതുണ്ട്. പിന്നെ ഇതാ ഈ ടൈപ്പ് അല്ലോ അല്ലേ? ഇതെല്ലാം ഗ്ലാസ് ഇടാനുള്ളതായിരിക്കും അല്ലേ?
ആ, ഗ്ലാസ് ഇടാനുണ്ട്.
ആ, ഇത് ആറാക്കിയിരിക്കുന്ന അത്യാവശ്യം കുറച്ച് വലിപ്പമുണ്ട് അല്ലേ?
ആ, ഈ ആറാക്കിയിരിക്കുന്നത് നമ്മൾ 18,900 ഓഫറിന് ഇപ്പോൾ കൊടുക്കുന്നത്.
18,900.
18,900. പിന്നെ 5-3 വരുന്നുണ്ട്.
ആ, അതിന്റെ പിന്നെ ഈ ഒരു ടൈപ്പിലത്തെ ഡിസൈൻ വരുന്നത് അല്ലേ? ഗ്ലാസ്?
ഇത് അത് ഗ്ലാസ് 6-3.
ഇതെല്ലാം അക്കേഷ്യ തന്നെയാ?
എല്ലാം അക്കേഷ്യ വുഡിൽ വരുന്നതാണ്.
ഇതിന്റെ ബ്ലാക്ക് ഗ്ലാസ് വരുന്നത്.
Black glass.
പിന്നെ
ഇത് നമ്മൾ വേറൊരു ഓഫറായിട്ട് കൊടുക്കുന്നത് 5-3 സൈസിൽ വരുന്നത്. 5-3 ടേബിള്, ഗ്ലാസ്, 6 ചെയർ 16,900-ന് കൊടുക്കുന്നത്.
16.
ഇപ്പോൾ ഓഫർ ഇട്ടതാണ് ന്യൂ ഇയറിന്റെ.
അപ്പോൾ ഇതാണ് ഡൈനിങ് ടേബിളിന്റെ സംഭവം. കുറേ ഉണ്ട് കേട്ടോ, ഇങ്ങോട്ടെല്ലാം ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പറായി കൊടുത്തേക്കാം, വിളിച്ചോ. പിന്നെ സോഫ ഇങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ, സെറ്റുകൾ ഇതാ.
പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്.
ആ ഹാ ഹാ കുറച്ച് പ്രീമിയം അല്ലേ?
ആ, അതെ.
ആ, ഇതെല്ലാം കുറച്ച് നല്ല സ്റ്റാൻഡേർഡ് പ്രീമിയം സാധനം കേട്ടോ. ഇതാ.
പ്രീമിയം ക്വാളിറ്റി പറഞ്ഞെങ്കിൽ അത്ര വലിയ റേറ്റ് ഒന്നും വരുന്നില്ല.
അതെ അല്ലേ?
ആ.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
ഒരു 24,900-ന് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഓ, അതെയാ?
ആ, പോക്കറ്റ് സ്പ്രിംഗ് ആണ്, ഇരുന്ന് നോക്കും.
ആ ഹാ ഹാ കുറച്ചൊരു കളർ ചെറിയ മാറ്റം അല്ലേ?
ഇതിന് റേറ്റ് ചെറിയ മാറ്റം വരുന്നുണ്ട്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിനൊരു 28 രൂപ വരും.
28 കേട്ടാ. നല്ല കോർണർ അടിപൊളി സോഫ സെറ്റ് ആണ് കേട്ടോ. ഓഫർ റേറ്റ് 28.
ഇതും പോക്കറ്റ് സ്പ്രിംഗിൽ വരുന്നതാണ്.
സ്പ്രിങ്ങിൽ വരുന്നതാണല്ലേ? ഇതൊരു നല്ല കളറാണല്ലേ? അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ സോഫ സെറ്റിയൊക്കെ വേണ്ടവർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, നല്ല ഓഫറാണ് കേട്ടോ. ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
അതിന് നമുക്ക് 24,900-ന് കൊടുക്കാൻ പറ്റും.
ഓഫർ റേറ്റ് 24,900 കേട്ടോ. ഇതൊരു ദിവാൻ കോട്ടല്ലേ? വേണമെങ്കിൽ ചാഞ്ഞം കിടക്കാം. ഏകദേശം എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്ന 9,900-ന്.
9,900, 9,900.
9,900.
9,900 കേട്ടോ. ഇത് ഒരെണ്ണം അളിയന് വാങ്ങിയാൽ അളിയൻ പിന്നെ അവിടെ നിന്ന് എണീക്കൂല അല്ലേ? പിന്നെ ഒരുപാട് ഈ ടൈപ്പിലെ സെറ്റുകളൊക്കെ
ത്രീ സീറ്റെല്ലാം നമ്മൾ 7,900-ന് കൊടുക്കാം. ഫുൾ കവർ ആണെങ്കിൽ 5,500-ന് കൊടുക്കാം. 5,900 അല്ലേ? 5,900.
ആ ഷെൽഫ് നല്ല രസമുണ്ടല്ലേ? അതെങ്ങനെ റേറ്റ് വരുന്നത്? എങ്ങനെ റേറ്റ് വരുന്നത് ചേട്ടാ?
11,900.
11,900. ആ, 11,900 ആണ് കേട്ടോ. ത്രീ ഡോർ, നല്ല ഗ്രേ കളർ അല്ലേ? UV. ആ, ഇതല്ലേ? ഇതിന് എത്ര റേറ്റ് വരുന്നുണ്ട്?
8,000 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നത് നമ്മൾ ഓഫറായിട്ട് 5,900-ന് കൊടുക്കുന്നു.
അതെ, 8,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഓഫർ റേറ്റ് ആയിട്ട് ഇവർ 5,900-നാണ് കൊടുക്കുന്നത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് കണ്ട, നിക്ക് നിന്നിട്ട് അതിനെക്കാട്ടും പൊക്കമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ളതാ. മാട്രസ് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
മാട്രസ് ഇപ്പോൾ നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്ന ഒരു എടുക്കുമ്പോൾ ഒരു മാട്രസ് ഫ്രീ ആയിട്ട് കൊടുക്കണം.
ഇതാ മാട്രസ്, നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. ഇൻവെക്സിന്റെ നല്ല അടിപൊളി സ്പ്രിംഗ് മാട്രസ് ആണ് ഇത്. 16,900 വരുന്നതാണ്. 16,900-നാണ് നിങ്ങൾ വാങ്ങണമെങ്കിൽ രണ്ടെണ്ണം കിട്ടും അല്ലേ? ഇതുപോലെ തന്നെ സെയിം സാധനം സെയിം ക്വാളിറ്റിയുള്ള രണ്ടെണ്ണം കിട്ടും. ഇതിപ്പോഴത്തെ ഓഫറാണ്. ഈ ഓഫർ ഞാൻ പറഞ്ഞില്ലേ, ജനുവരി 31 വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ വേണമെങ്കിൽ ഓർഡർ ചെയ്യുക, ബുക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ കണ്ടു അല്ലേ നമ്മൾ? നല്ല അടിപൊളി ഓഫറൊക്കെയാണ്. അപ്പോൾ നമ്മളെന്തായാലും വന്ന കാര്യം നടന്നിട്ടുണ്ട്. വന്നത് ഇതുപോലത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കട്ടിലും സംഭവമാണ് നമ്മൾ സെറ്റ് ആക്കിയിരിക്കണത്. ഇതല്ല, ഇതുപോലെ തന്നെ വേറൊരു മോഡൽ.
King size.
അതെ, കിങ് സൈസ്. ഇത് കുറച്ച്, ഇത് ക്യൂൻ സൈസ് ആണ്. കിങ് സൈസ് ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ കിങ് സൈസിൽ ഒരു കട്ടിലും ബെഡും ഒരു 3 ഡോർ ഷെൽഫും ഡ്രസ്സിംഗ് ടേബിളും ഒരു അതിന്റെ സൈഡിൽ വരുന്ന ഒരു ബോക്സുമാണ് നമ്മൾ എടുത്തത് അല്ലേ?
ഡ്രസ്സിംഗ് ടേബിളും അതെ.
അപ്പൊ എന്തായാലും അതെന്തായാലും ഇനി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ കാണാം അല്ലേ?
വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം.
അതെ, പോയാലെന്നാ പിന്നെ അപ്പൊ ഞാൻ സ്ഥലം ഒരു കൂടി പറഞ്ഞില്ലേ, ഇത് നമ്മുടെ കണ്ണപുരത്താണ്, കണ്ണൂർ ജില്ലയിൽ കണ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
പോവാം.
യോഗശാല സിൻസിയർ ഫർണിച്ചർ. അപ്പോൾ എന്തായാലും ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് നല്ല അടിപൊളി ഓഫറാണ്. നിങ്ങൾ കണ്ടല്ലോ, എന്തായാലും നല്ല റേറ്റ് കുറവാട്ടോ. നമ്മളതുകൊണ്ട് ഇവിടെ തന്നെ വന്നത്. കാരണം ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ പ്ലൈവുഡ് ഫാക്ടറിയൊക്കെ ഉള്ളതുകൊണ്ട് മാക്സിമം റേറ്റ് കുറഞ്ഞിട്ട് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. നല്ല സാധനങ്ങളും കിട്ടും. എല്ലാം 5-10 വർഷമൊക്കെ വാറണ്ടി ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക.
അതെ, ഇവിടെ അല്ലെങ്കിൽ പഴയങ്ങാടിയിലോ, പാപ്പിനിശ്ശേരി.
പഴയങ്ങാടി ഉണ്ട്, പാപ്പിനിശ്ശേരി ചുങ്കത്തുണ്ട്. ഇത് ഫർണിച്ചർ വീട്ടിലേക്കുള്ള എന്താവശ്യമായാലും ധൈര്യമായിട്ട് വന്നോട്ടാ. ഞാൻ നമ്പറും കൊടുത്തേക്കാം. അപ്പൊ നമുക്കെന്നാ പിന്നെ പോവാം. ഇനി ബാക്കി ഇത് വീട്ടിലെത്തിയിട്ട് കാണാം അല്ലേ? ഓക്കെ, നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. സിൻസിയറിന്റെ നമ്മൾ സെലക്ട് ചെയ്ത കട്ടിലും കിടക്കെല്ലാം അതിലുണ്ട്. വന്നോട്ടെ വന്നോട്ടെ, നേരെ അങ്ങോട്ട് കയറ്റിയിട്ട് വെക്കാൻ വേണമെങ്കിൽ നമുക്ക്. എന്തായാലും ദേ ഇവരിവിടെ സംഭവം എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഇത് നമ്മുടെ റൂമിനകത്ത് പിടിച്ചിട്ടിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം അല്ലേ?
അതെ.
ദുഗുന്ദ്രോ അമ്മ ഹാപ്പിയായി. കിടക്കാന്നുള്ളത് ആലോചിച്ചിട്ടല്ല സംഭവം, ഇതിൽ സ്റ്റോറേജ് ഉള്ളത് ആലോചിച്ചിട്ടാ. ഒരുപാട് സാധനം വെക്കാലോ, ഒരുപാട് സാധനം വെക്കാം അല്ലേ?
അയ്യോ, അങ്ങനെ നമ്മുടെ റൂമിന്റെ പണി എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
അതെ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസമായിട്ട് നമ്മള് ഈ റൂമുമ്പോ തന്നെയാണ് അല്ലേ?
അതെ.
കണ്ടല്ലോ നിങ്ങൾ എന്തായാലും എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പം നിങ്ങളും ഉണ്ടായിരുന്നു അല്ലേ?
ഫർണിച്ചർ വാങ്ങിക്കാൻ പോകുമ്പോഴും പെയിന്റ് അടിക്കുമ്പോഴും എല്ലാം നിങ്ങളും ഉണ്ടായിരുന്നല്ലോ ഞങ്ങളെ കൂടെ.
അപ്പോ അതെ,
അപ്പൊ റൂമിന്റെ ഇത് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ, എന്തായാലും കാണിച്ചു തരാം.
അതാണ് റൂം അടച്ചിട്ട് പുറത്ത് നിൽക്കണത്.
ആ
അപ്പൊ അച്ഛന്റെ അമ്മന്റെ റൂം എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കാണുന്നില്ല. നിങ്ങൾ അച്ഛൻ വന്ന് പെയിന്റ് അടിച്ച് പോയതാണ്.
ആ അച്ഛന് ഈ പരിപാടി തുടങ്ങിയിട്ട് അധികം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കേട്ടാ.
പിന്നെ റൂം
സത്യം പറഞ്ഞാൽ അച്ഛന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലൊരു പരിപാടി ഉണ്ട്. അപ്പൊ അച്ഛൻ അങ്ങോട്ട് അങ്ങനെ അങ്ങനെ സഹായിക്കാനെല്ലാം പോയിട്ടാ ഉള്ളത്.
സഹായിക്കാൻ വേണ്ടിട്ടൊക്കെ പോയിട്ടാ ഉള്ളത്. എന്നെ അതിനിടക്ക് വന്നിട്ട് പെയിന്റ് അടിച്ച് സഹായിച്ചതാണ്. പിന്നെ
പെയിന്റ് അടിച്ച് സഹായിച്ച് പിന്നെ നീ അത് ചെയ്തത് ശരിയായിട്ടില്ലല്ലോടാ, നീ ഇവിടെ ചെയ്തത് ശരിയായിട്ടില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ അച്ഛന്റേതായ പണികൾ അച്ഛൻ കുറച്ച് അവിടെ ചെയ്തു വെച്ച്.
അതെ, ഇനിയിപ്പോ റൂം സെറ്റായിട്ട് അച്ഛൻ കണ്ടിട്ടില്ല, അത് വരുമ്പോ കാണിച്ചു കൊടുക്കാം.
കണ്ടിട്ടില്ല. ആ
അതെ, അപ്പൊ എന്തായാലും നിങ്ങളെ റൂം ഒന്ന് സെറ്റായതിനു ശേഷം കാണിച്ചു തരാം അല്ലേ?
അതെ, അമ്മ ഭയങ്കര ഹാപ്പി ആയി കേട്ടാ റൂം കണ്ടപ്പോ. ഹായ് ഇന്ദ്രു.
ഹായ്.
ആ.
അച്ചാമ്മയോട് നേരത്തെ ചോദിക്കുന്നുണ്ട്, അച്ചാമ്മ, അച്ചാമ്മക്ക് നല്ല റൂമും കിട്ടി, അച്ചാമ്മക്ക് നല്ല സന്തോഷമായി.
എന്നാ പിന്നെ റൂം കണ്ടാലാ? നേരെ തുറക്കട്ടെ നിക്ക്.
നിങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞ ഇപ്പൊ ഞങ്ങളിപ്പോ പറയുന്നത് ഞങ്ങളെ മോളത്തെ റൂമിനേലും അടിപൊളിയായത് ഈ റൂമാണ്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനി നിങ്ങളും കൂടി കണ്ടിട്ട് അഭിപ്രായം പറയണം.
നിങ്ങളുടെ അഭിപ്രായം കൂടി കേക്കട്ടെ അല്ലേ? എന്നാ പോവാം റൂമിലേക്ക്.
പോവാം.
തുറക്കട്ടെ. ടങ് ടട. ഇതാണ് അച്ഛന്റെ അമ്മേന്റെയും റൂം അല്ലേ? നമ്മൾ മേക്ക് ഓവർ ചെയ്ത ആ റൂം ഇതാണ് ട്ടാ. നമ്മൾ അവിടെ നിന്ന് പറഞ്ഞില്ലേ, ഷെൽഫ്, കട്ടില്. അപ്പൊ കട്ടിലിന്റെ ശോചനീയാവസ്ഥയെല്ലാം നമ്മൾ മാറ്റി. ഞാനും അച്ഛനും കൂടി കഷ്ടപ്പെട്ടടിച്ച പെയിന്റ്, കൂടെ കുറച്ച് കുറച്ച് നികിയും അമ്മയും എല്ലാരും ഉണ്ട്.
ഞാൻ അടിച്ചു. ഓൾറൗണ്ടർ ആണ് കേട്ടോ. അമ്മ പെയിന്റ് അടിക്കാനൊന്നും ഉണ്ടായില്ലെങ്കിലും ഇവർക്ക് പെയിന്റ് അടിക്കാൻ ഇവർ ഇവിടെ വന്ന് നിൽക്കുകയേ ഉള്ളൂ. ബാക്കി എല്ലാം എത്തിച്ചു കൊടുക്കല അമ്മയാണ്.
ഓ, സമ്മതിച്ച്.
മണ്ണെണ്ണ എടുക്കമ്മേ, ടിന്നർ എടുക്കമ്മേ, ബ്രഷ് എവിടെയമ്മേ എന്നെല്ലാം ചോദിച്ച്.
സമ്മതിച്ച്. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഈ കളർ കോമ്പിനേഷൻ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഈ കളറൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ കഴുകി അല്ലേ അമ്മേ?
ഞങ്ങൾ അലമാരയില് കുറച്ചെല്ലാം ഡ്രസ്സുകളെല്ലാം നിരത്തി വെച്ചു.
അലമാരയിൽ ഒരു ഡ്രസ്സൊക്കെ.
അമ്മേന്റെ സാരി, അമ്മേന്റെ ഇതില് എന്റതും ഉണ്ട് കേട്ടോ, എന്തെല്ലോ സാരി.
അങ്ങനെയൊന്നുമില്ല ഇവിടെ. ഇവിടെ എല്ലാ അലമാരിലും എല്ലാം ഉണ്ടാവും.
ഇതാ പിള്ളേരതുണ്ട് ഇതിനകത്ത് കുറച്ച്.
അമ്മടെ മാത്രം അച്ഛന്റെ അമ്മയുടെ മാത്രം ഒന്നുമില്ല, എല്ലായിടത്തും ഉണ്ടാവും ഇവിടെ.
അതെ.
ത്രീ ഡോറിന്റെ ഷെൽഫ് നമ്മളെ
എന്റെ ബാഗെല്ലാം ഞാൻ ഇതിൽ കൊണ്ടുവച്ച്.
ആ, ത്രീ ഡോറിന്റെ ഷെൽഫ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, അങ്ങനെ സംഭവം. ദേ ദുഗുന്റെ ഫോട്ടോ മുകളിലുണ്ട്. ഇവിടെ ദേ ചെറിയ
ഡ്രസ്സിംഗ് ടേബിള്.
അതെ അതെ, ഡ്രസ്സിംഗ് ടേബിള് നല്ല ഇതാണ് കേട്ടോ. ഫർണിച്ചർ എനിക്ക് തോന്നുന്നു നമ്മള് നല്ല അല്ലെ, നല്ല ക്വാളിറ്റി ഉണ്ട് എല്ലാത്തിനും.
ക്വാളിറ്റിയുള്ള ഐറ്റം ആണ് കേട്ടോ.
ഈ എഡ്ജെല്ലാം കണ്ടോ, നല്ല നമുക്ക് ഒന്ന് ഇങ്ങനെ കൈ കുരയുന്ന ഒന്നുമില്ല.
ഒന്നുമില്ല.
അതെ, നല്ല ഇതാ.
ഞങ്ങക്ക് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മളിപ്പോ ഒരു ഓഫർ ഇങ്ങനെ കിട്ടിയോണ്ടാണ് ട്ടോ ഈ ഡ്രസ്സിംഗ് ടേബിളും ഈ ഷെൽഫും പിന്നെ ഈ കട്ടിൽ കണ്ടില്ലേ, കിങ് സൈസ് കട്ടിലും ബെഡ്, പിന്നെ ഈ ഇതൊക്കെ കൂടി നല്ലൊരു ഓഫറിൽ കിട്ടിയോണ്ടാണ്.
ബെഡ് ഓഫറിലില്ല.
അല്ല, ബെഡിന് ഓഫർ വേറെ ഉണ്ടല്ലോ.
ബെഡിന് വേറെ ഞങ്ങൾ അവിടെ പറഞ്ഞല്ലോ, ബെഡിന് ഓഫർ വേറെ.
കോംബോ ആയിട്ടല്ല, അല്ലാണ്ട്.
ഇത് മാത്രം.
കോംബോ ആയിട്ട് ഇത്.
സത്യത്തിൽ ഈ ഒരു വിലക്ക്, കാരണം ഞങ്ങൾ മോളത്തെ വാങ്ങിയ വില അനുസരിച്ചിട്ട് താഴെയുള്ള റൂമില് ഞങ്ങക്ക് നല്ല വിലക്കുറവില് കിട്ടി.
നല്ല കുറവ് കിട്ടി. വിലയൊക്കെ പറഞ്ഞല്ല. അപ്പൊ എന്തായാലും ഇപ്പൊ നല്ലൊരു ഓഫറാണ്. ജനുവരി ലാസ്റ്റ് വരെ ഉണ്ട്, 31-ാം തീയതി വരെ ഓഫർ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഇതൊക്കെ എടുക്കാനുണ്ടെങ്കിൽ പറഞ്ഞല്ലോ, അവരെ വിളിച്ചോ, നമ്പറൊക്കെ ഒന്നുകൂടി കൊടുത്തേക്കാം. വിളിച്ചിട്ട്, അതെ, വിളിച്ചിട്ട് സിൻസിയർ ഫർണിച്ചറിൽ അവരെ വിളിച്ചിട്ട്.
ഇതിന്റെ ഇത് കിടക്ക കവർ ഞങ്ങക്ക്.
ആ, ഇത് മാറ്റോട്ടെ. ബെഡ്ഷീറ്റ് സെറ്റ് ആയിട്ടില്ലെന്ന് നിങ്ങൾ പറയുന്ന പോലെ തന്നെ നമുക്കും തോന്നുന്നുണ്ട്. കാരണം ബെഡ്ഷീറ്റ് തൽക്കാലം വിരിച്ചതാണ്, വേറൊരു ബെഡ്ഷീറ്റ് വാങ്ങുന്നുണ്ട്, അത് വരുന്നേ ഉള്ളൂ.
പോവാൻ നേരം കിട്ടിയിട്ടില്ല ഞങ്ങക്ക്.
അതെ അതെ അതെ, അത് വന്നു കഴിയുമ്പോ അത് വിരിക്കും അല്ലേ? അപ്പൊ ഇതാണ് റൂം. അമ്മേ, എന്ത് പറയുന്നു, ഹാപ്പിയാണോ?
ഓ, സന്തോഷം.
അപ്പൊ ദുർഗക്കും ഇന്ദ്രുവിനെല്ലാം ഈ റൂം കണ്ടിട്ട് കേറി.
ഞാൻ.
ഇനി മുതൽ അച്ചാമ്മന്റെ കൂടെ കിടക്കുവേ. ഞാൻ മുതൽ അച്ചാമ്മന്റെ കൂടെ കിടക്കും.
അച്ഛൻ
ഇനി മുതലല്ല, ഒന്നിട വിട്ടു. ഒരു ദിവസം അച്ഛൻ്റെ അടുത്ത് രണ്ട് രണ്ടും ഒരേപോലെ തന്നെയല്ലേ?
അതെന്ത് എല്ലാ ദിവസവും
ദുർഗക്ക് ഈ റൂം കണ്ടപ്പോ ഇവിടെ അച്ചാച്ചന്റെ അച്ചാമ്മനെയും കൂടെ
നമ്മളെന്ത് ചെയ്യുന്നറിയോ? ഒരു ദിവസം അച്ഛന്റെ അമ്മേന്റെയും കൂടി കിടക്കും. അതിന്റെ അപ്പുറത്ത് ഈ ബെഡിൽ പിന്നെ അതിന്റെ അപ്പുറം അച്ഛന്റെ അമ്മേന്റെ അപ്പുറം.
അച്ചാച്ചന്റെ അച്ചാമ്മയുടെ ഒപ്പം കിടക്കും അല്ലേ? ആ, നല്ല അടിപൊളി അടിപൊളി.
നമ്മളോട് കിടക്കണമെന്ന് ഒരു താല്പര്യമില്ല.
അതെ, ഇതൊക്കെ മുമ്പേ ഉള്ളതാണ് കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ മുമ്പേ ഉള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ റൂം. ആ, ഇത് ബാത്റൂം മുമ്പേ ഒക്കെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല പ്രത്യേകിച്ച്. അവിടെ ഒരു ചവിട്ടി വാങ്ങിയിട്ടു.
ഇത് ചവിട്ടി ഞങ്ങള് ബാംഗ്ലൂർ, ഇവിടെ ബാംഗ്ലൂർ പോയിട്ട് വരുമ്പോ ഞങ്ങൾ ഓഫറിൽ ഞങ്ങൾ വില പേശി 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 വാങ്ങിച്ച ചവിട്ടിയും.
പിന്നെ വാങ്ങി അല്ലേ? പിന്നെ ഈ കർട്ടൻ മാറ്റി, നമ്മള് രണ്ട് കർട്ടൻ മാറ്റി. പിന്നെ ഇവിടെ ഇതൊക്കെ ഉള്ളതാണ്. പിന്നെ രണ്ട് ഫോട്ടോ അവിടെ തൂക്കി, ഒരു ഫോട്ടോ ഇവിടെയും വെച്ച്.
ഇതെല്ലാം വീട്ടിൽ കൂടിയതിന്റെ സമയത്ത് ഗിഫ്റ്റ്
അപ്പൊ തന്നെ ഗിഫ്റ്റ് കിട്ടിയതാണ്. ബാക്കിയൊക്കെ നമ്മുടെ സ്വന്തം കൈപ്പണി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ദേ ഇതാണ് ബെഡ്റൂം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും വ്ലോഗ് കുറച്ച് വലുതായിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ പോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
അതെ, അപ്പോ അടുത്തൊരു നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം.
അതെ.
ഇതെല്ലാം പിന്നെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ടാവും, ആ കാശ് കൂടിയിട്ട് കടിച്ചിട്ട് അല്ലെങ്കിൽ കാശിന്റെ എന്നെല്ലാം പറയുന്നുണ്ടാവും. അങ്ങനെയൊന്നുമല്ല. നമ്മൾ ചിന്തിക്കുന്നത് അറിയാമോ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ നമ്മളൊരു റൂം മുകളിൽ ശരിയാക്കി, നമ്മുടെ ബെഡ്റൂം. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നതാ നമ്മുടെ അച്ഛന്റെ അമ്മേന്റെയും ഒന്ന് റെഡിയാക്കണം.
അടുത്തത് നമുക്ക് ചെയ്യേണ്ടതായിരുന്നു.
കാരണം നമ്മൾ ഇപ്പൊ എല്ലാരും വീടെടുക്കുമ്പോ തന്നെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് എല്ലാരും എടുക്കുന്ന പോലെ തന്നെ വീടെടുത്തത് തന്നെ നല്ല എന്താ പറയാ, അങ്ങനെ ലോണൊക്കെ എടുത്ത് അവസാനം എത്തി. അപ്പൊ നമുക്ക് റൂം ഇന്റീരിയർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
മറ്റേ പഴയ അലമാര, പഴയ കണ്ടില്ലേ, അടിയിൽ പ്ലൈവുഡ് ഇട്ട കട്ടില് എല്ലായിരുന്നു. ഞങ്ങൾ മോളത്തെ റൂമിലും അങ്ങനെ തന്നെ അവസ്ഥയിലായിരുന്നു. അത് ഞങ്ങൾ മാറ്റി, ഇനി റൂം മാറ്റി, അങ്ങനെ ഓരോ റൂം.
10-15 വർഷമായിട്ട്
രണ്ട് റൂമും കൂടി ഉണ്ട് മാറ്റാൻ വേണ്ടിട്ട്.
15 വർഷോളം പഴക്കമുള്ള അലമാരയൊക്കെ ആയിരുന്നു, കട്ടിലൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ ഇപ്പൊ മാറ്റാൻ ഒരു സാഹചര്യം വന്നപ്പോ അങ്ങനെ മാറ്റിയെന്ന് മാത്രം. അല്ലാതെ ഇതൊക്കെ നമ്മളെല്ലാവരുടെ ജീവിതത്തിലും നമ്മളെല്ലാരും ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങളും ചെയ്തു. ഇപ്പൊ അത്രേ ഉള്ളൂ, വേറെ അല്ലാണ്ട് ഇതൊന്നും അല്ല, അല്ലേ?
പറയേണ്ടവര് എന്തായാലും പറയും, നല്ലത് പറയേണ്ടവര് നല്ലത്
നല്ലത് പറയും, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും വിചാരിക്കുന്നു. അപ്പൊ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി.
അതെ, അപ്പൊ ടാറ്റ.
ടാറ്റ.